അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാ സഹോദരിമാർക്കും റാഹത്തല്ലേ? ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് വോയിസിൽ വരുന്നത്. എൻ്റെ പേര് ഫാത്തിമ.
നമ്മുടെ മക്കളിൽ ഒരാപത്തും വരാതിരിക്കാൻ ഒരു ഇസ്മ നമുക്ക് പഠിക്കാം ഇന്ന്. മക്കളിൽ ഒരാപത്തും വരാതിരിക്കാൻ നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട വളരെ പവിത്രമായ ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ മക്കളെ പല സ്ഥലത്തേക്കും പറഞ്ഞയച്ച് നമ്മൾ തിരിച്ചു വരുന്നിടം വരെ അവർ അവർ തിരിച്ചു വരുന്നിടം വരെ നമുക്കൊരു വിഷമമാണ്, ഒരു ബേജാറാണ്. പടച്ചവനെ, എന്തെങ്കിലും അപകടം അവർക്ക് വരുമോ എന്ന ഒരു ബേജാർ, ഒരു വിഷമം വരും. ഈ ഒരു അമൽ ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ മകൻ അല്ലെങ്കിൽ ആ മകൾ തിരിച്ചു വരുന്നത് വരെ റബ്ബ് കാവൽ നിൽക്കുന്നതാണ്. നമ്മുടെ മക്കളെ യാത്രയാക്കുമ്പോൾ, അതായത് സ്കൂളിലോ മദ്രസയിലോ ആകട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മക്കളുടെ പിരടിയിൽ കൈവച്ച് യാ ഹഫീലു യാ അല്ലാ, യാ റക്കീബു യാ അല്ലാ എന്നുള്ള ഈ ഇസ്മ നിങ്ങൾ പന്ത്രണ്ട് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുകയും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയും ചെയ്യുക. ഓരോ ദിവസവും നിങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ അള്ളാഹു നിങ്ങളുടെ മക്കളെ കാത്തുരക്ഷിക്കുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. അതിൻ്റെയൊക്കെ പോരായ്മകൾ കാണും, നിങ്ങളത് പൊരുത്തപ്പെടണം. ഇനി ഇതുപോലുള്ള ഒരുപാട് ദുആകളും ദിക്റുകളും സ്വലാത്തുകളും ഇനിയും ഈ ചാനലിലൂടെ നിങ്ങളെ നല്ല അറിവുകൾ പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലോട്ട് ഈ ഓരോ അറിവും എത്തിച്ചു കൊടുക്കണം. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.